RADHAE RADHAE. പുസ്തകങ്ങളോ പണിയായുധങ്ങളോ എങ്ങനെയാണ് പൂജയ്ക്ക് വെക്കേണ്ടത്? നമ്മൾ ക്ഷേത്രങ്ങളിൽ കൊണ്ട് പുസ്തകങ്ങളൊക്കെ കൊടുക്കാറുണ്ട് പൂജയ്ക്ക് വെക്കാൻ, അത് നല്ല കാര്യവുമാണ്. പക്ഷേ ക്ഷേത്രങ്ങളിൽ പുസ്തകങ്ങൾ കൊണ്ട് പൂജയ്ക്ക് വെച്ചാലും നമ്മൾ താമസിക്കുന്ന ഗ്രഹത്തിൽ നിർബന്ധമായും പുസ്തകങ്ങളോ പണിയായുധങ്ങളോ പൂജയ്ക്ക് വെച്ചിരിക്കണം. അതിന് ചില ചിട്ടകളുണ്ട്. ഒന്ന്, നിങ്ങൾ പൂജയ്ക്ക് വെക്കുന്നത് നമ്മുടെ പൂജാമുറിയിലായിരിക്കണം. പൂജാമുറി ഇല്ലാത്തവരെന്ത് ചെയ്യും? പൂജാമുറി ഇല്ലാത്തവര് ഈശാന കോണെന്ന് പറയും, അതായത് വടക്ക് കിഴക്ക് ഭാഗം. ആ വടക്ക് കിഴക്ക് ഭാഗത്ത് പൂജാമുറി ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാം? പൂജയ്ക്ക് വെക്കാം. അതിന് നമ്മൾ എവിടെയാണോ പുസ്തകം പൂജയ്ക്ക് വെക്കുന്നത് ആ സ്ഥലം ഒന്നുകിൽ ചാണകവെള്ളം കൊണ്ടോ അല്ലെങ്കിൽ മഞ്ഞൾ വെള്ളം കൊണ്ടോ അല്ലെങ്കിൽ തുളസിയിട്ട വെള്ളം കൊണ്ടോ നമ്മൾ കഴുകി വൃത്തിയാക്കണം. അവിടെ ഒരു ഉയർന്ന പീഠം, അതായത് ടീപ്പോ ആകാം സ്റ്റൂളാകാം, ഒരു ഉയർന്ന പീഠം വെക്കണം. പീഠം വെച്ചിട്ട് സരസ്വതി, ലക്ഷ്മി, ഗണപതി, സരസ്വതിയും ഗണപതിയും നിർബന്ധം. ലക്ഷ്മി ദേവിക്ക് പകരം നിങ്ങളുടെ മറ്റേതെങ്കിലും ഇഷ്ടദേവത വേണമെങ്കിൽ ആകാവുന്നതാണ്. ഈ മൂന്ന് പേരുടെ ഫോട്ടോ വെക്കണം ആ ഉയർന്ന പീഠത്തിൽ. അതിൽ നടുക്കാണ് നമ്മുടെ സരസ്വതി ദേവിയുടെ ചിത്രം വെക്കേണ്ടത്. ഇടതുവശത്ത് ഗണപതി, വലതുവശത്ത് ലക്ഷ്മി. ലക്ഷ്മി ഉണ്ടെങ്കിൽ ഉത്തമം. ലക്ഷ്മിയുടെ ചിത്രം ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവനോ ദേവതയുടെയോ ഒരു ചിത്രം വെക്കാം. ഈ ചിത്രങ്ങളിൽ പൂമാലകൾ ഇട്ടാൽ വളരെ നല്ലതാണ്. പിന്നെ പൂജയ്ക്ക് നമ്മൾ വെക്കുന്ന സാധനങ്ങൾ ഭദ്രമായി കടലാസിൽ പൊതിഞ്ഞ് കൊണ്ടുവന്നിട്ട് അതിനകത്ത് കുങ്കുമവും ചന്ദനവും ചാർത്തണം. അതിനുശേഷം വിളക്ക് കത്തിച്ച് കർപ്പൂരം ഒഴിയണം. എന്നിട്ട് നമ്മുടെ കൈകളിൽ അല്പം പൂക്കളെടുത്തിട്ട് ഗണപതിയെ ധ്യാനിക്കുക. എന്നിട്ട് ഗണപതിയെ ധ്യാനിച്ചിട്ട് ഗണപതിയുടെ ചിത്രത്തിലേക്ക് ആ പൂക്കളിടണം. അതുപോലെ കുറച്ച് പൂക്കളെടുത്ത് സരസ്വതിയെ ധ്യാനിച്ചിട്ട് സരസ്വതിയുടെ ചിത്രത്തിലേക്കും ലക്ഷ്മിയെ ധ്യാനിച്ച് ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിലേക്ക് നിങ്ങളിടണം. അവിടെ നിങ്ങൾ ഫ്രൂട്ട്സോ സ്വീറ്റ്സോ അങ്ങനെ എന്ത് അവിടെ വെച്ചാലും വളരെ നല്ലതാണ്. puja എടുക്കുന്നത് വരെ നമ്മൾ വിളക്ക് അണയാതെ വെച്ചാൽ നല്ലതാണെന്നൊരു നിയമമുണ്ട്. പക്ഷേ നമ്മുടെ വീടുകളിൽ അത് എത്രമാത്രം പ്രാവർത്തികമാകുമെന്ന് അറിയില്ല. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ രാത്രി കിടക്കാൻ പോകുമ്പോൾ അണയ്ക്കാം, പിറ്റേന്ന് രാവിലെ കത്തിച്ചു വെക്കാം. കാരണം കെടാവിളക്കല്ലെങ്കിൽ ചിലപ്പോൾ രാത്രി എലിയൊക്കെ തിരിയെടുത്തുകൊണ്ട് പോയി അപകട സാധ്യതയുണ്ട്. puja എടുക്കേണ്ടത് എങ്ങനെയെന്ന് മറ്റൊരു വീഡിയോയിൽ പറയാം.